എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് കണ്ടില്ലേ, പുഴയിൽ ഇനി ഒന്നും കത്തി നശിക്കാൻ ഇനി ഒന്നും ബാക്കിയില്ല. അമ്മാതിരി കത്തിക്കലാണ് കത്തിച്ചേർക്കുന്നത്. പക്ഷെ ഇത് നോക്കി നോക്ക് നിങ്ങൾ, എന്താ സംഭവം കണ്ടോ. എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ നമ്മുടെ ആൾക്കാർ മനുഷ്യന്മാർ ചെയ്യണ്ടല്ലോ എന്നിങ്ങനെ ആലോചിക്കുമ്പോഴാണ്. ഫുള്ള് മൊത്തം എന്താ പറയുക, ഇവിടെ നിന്ന് ഈ തലേന്ന് നോക്കിയാൽ കാണുന്ന അത്രയും ഭാഗം കത്തണ കത്തൽ കണ്ടില്ലേ. അതായത് ഈ പൊരി വെയിലത്താണ് ഇത് കത്തിച്ചിറക്കണത്. അതാണ് ഇത്രയും അഗാധമായിട്ട് കത്തിക്കുന്നത്. ഇപ്പോഴും കത്തിയും കൊണ്ട് തന്നെ ഇരിക്കുകയാണ് കണ്ടോ. പച്ച പച്ചയായിട്ടുള്ള സാധനമൊക്കെയാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. അത്രയും കാറ്റും പിന്നെ നല്ല ചൂടും. പക്ഷെ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. ഇത് ഒറ്റപ്പാലം മായന്നൂർ ഭാഗത്തെ പുഴയാണ് കത്തണത്. ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ കാണാനും കാഴ്ചക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ആരാ ചെയ്താർക്കണെന്നാവോ. അതിൻ്റെ അടുത്തൊന്നും പോയി നിൽക്കാനും പറ്റില്ല, അത്ര തീനാളച്ചയാണ്. അതിൻ്റെ ആവി പാലത്തിൻ്റെ മേലെ നിൽക്കുന്ന ആൾക്കാർക്ക് അടക്കം എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് ശക്തിയിലാണത് കത്തുന്നത്. എല്ലാ മിണ്ടാപ്രാണികളുടെയൊക്കെ കാര്യങ്ങൾ കഷ്ടമായി. ഈ മൊന്തയിലും ഇതിലൊക്കെ ചെടിയിലൊക്കെ വന്നിട്ട് കൂട് കൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണവരുടെ കാര്യം കഷ്ടമായി. എന്താ ചെയ്യാല്ലേ. എന്നാ ഓക്കെ എന്നാ.